Charitra Vivah Bridal Collection by Shobhika Wedding.
Onam Khadi മേള 2025 ജില്ലാതല ഉദ്ഘാടനം നടന്നു. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓണം ഖാദി മേളയുടെ ജില്ലാതല ഉദ്ഘാടനം പി ഉബൈദുള്ള എംഎൽഎ നിർവഹിച്ചു.
13,000-ത്തോളം വരുന്ന തൊഴിലാളികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്നുണ്ട്. അപ്പം ഇത് ഖാദി ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങിക്കുക എന്നത് നമുക്ക് നല്ല വസ്ത്രം ഉപയോഗിക്കാം, അതുപോലെ ഖാദിയുടെ മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാം. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്ന പതിനായിരക്കണക്കായ കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾക്ക് ഒരാശ്വാസം പകരുന്ന നടപടി കൂടിയാണ് ഖാദി ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നതിലൂടെ നമ്മൾ നിർവഹിക്കുന്നത്. ഈ പാവപ്പെട്ട തൊഴിലാളിക്ക് ഇനി മറ്റൊരു തൊഴിലിനും പോകാൻ അവസരമില്ല. ഖാദി ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് അതിൽ ലഭിക്കുന്ന തുച്ഛമായ വരുമാനം മാത്രമാണ് ഇവരുടെ ജീവിതമാർഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു തരത്തിൽ കൂടി ഖാദി ഉൽപ്പന്നങ്ങളെ കാണാനും അത് വാങ്ങിക്കാനും നാട്ടുകാരായ നമ്മളെല്ലാവരും തയ്യാറാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് ലാഭകരമായി നടത്തുന്നൊരു സ്ഥാപനമല്ല. ഇത് ലാഭനഷ്ട കണക്ക് നോക്കിയിട്ടല്ല ഖാദി സ്ഥാപനങ്ങൾ നടത്തുന്നത്. ഇതൊരു സേവനമാണ്. ജനങ്ങൾക്ക് നല്ല വസ്ത്രം എത്തിക്കുക, ജനങ്ങൾക്ക് നല്ല ഉൽപ്പന്നങ്ങൾ എത്തിക്കുക, അതുവഴി ആയിരക്കണക്കായ ഈ തൊഴിലാളികളുടെ കുടുംബം പോറ്റാൻ അവർക്ക് അവസരമൊരുക്കുക എന്ന നല്ല ഒരു ലക്ഷ്യമാണ് ഇതുവഴി സർക്കാർ ഉദ്ദേശിക്കുന്നത്.
ആഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 4 വരെ നടക്കുന്ന ഖാദിമേളയിൽ 30% കോട്ടൺ, സിൽക്ക്, റെഡിമെയ്ഡ് ഖാദി വസ്ത്രങ്ങൾ വാങ്ങാം. ഓണം പ്രമാണിച്ച് നടത്തുന്ന സമ്മാന പദ്ധതിയിൽ ഓരോ 1000 രൂപ പർച്ചേസിനും സമ്മാന കൂപ്പൺ ലഭിക്കും. മെഗാ സമ്മാനമായി ഇലക്ട്രിക് കാർ, ഇലക്ട്രിക് സ്കൂട്ടർ, 5000 രൂപയുടെ 50 ഗിഫ്റ്റ് വൗച്ചറുകൾ എന്നിവയും ആഴ്ചതോറും 3000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും ലഭിക്കും. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ക്രെഡിറ്റ് വ്യവസ്ഥയിൽ 1 ലക്ഷം രൂപ വരെ ഖാദി ഉൽപ്പന്നങ്ങൾ വാങ്ങാം. മലപ്പുറം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് അംഗവും മുൻ എംപിയുമായ എസ് ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. പി പി റഷീദ് മേൽമുറി ആദ്യ വിൽപ്പനയും സമ്മാന കൂപ്പണും ഏറ്റുവാങ്ങി. മലപ്പുറം നഗരസഭാ കൗൺസിലർ സുരേഷ് മാസ്റ്റർ, ജില്ലാ Information officer K Muhammad, Kozhikode Sarvodaya Sangham secretary M K Shyamaprasad, Malappuram press club secretary V P Nisar, Khadi Grama Vyavasaya project officer S Hemakumar, Khadi Grama Vyavasaya convener Ramesh Menon എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. N4 NEWS, Malappuram.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.